തുടങ്ങിയിരിക്കുന്നത്. ഇത് മഴ മഴ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾ കുറച്ച് ദിവസം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി. പക്ഷെ എന്നും എന്തെങ്കിലും പറഞ്ഞാണ്ട് ഈ നീട്ടിക്കൊണ്ടുപോകുന്ന പരിപാടി ഇനി നടക്കൂല. ഇതെന്ത് ശരിയാവുന്നില്ല നിങ്ങൾ പറയും. അല്ല, ഇതിപ്പോ നിങ്ങൾ വാട്ടർ അതോറിറ്റിന്റെ ആളുകളുണ്ട്, ജലജീവന്റെ ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചിട്ടാണോ പറയാനുള്ളത്? എന്താണെങ്കിലും അത് തീരുമാനമാക്കിയിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് തരേണ്ടി വരും, അല്ലാതെ നടക്കൂല. എത്രങ്ങാനും കാലമായി നിങ്ങൾ പറയുന്നത് കേട്ട് എല്ലാ റോഡുകളും പൊളിച്ചിട്ട് കാണും. ഒരുപാട് ആക്സിഡന്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞു തരും. ജനങ്ങളോട് ഞങ്ങൾ എന്താ സമാധാനം പറയേണ്ടത്? നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങളോട് പറയല്ലേ, നിങ്ങൾ ഞങ്ങളോട് പറയും. ജനങ്ങളോട് ഞങ്ങൾക്ക് ചെന്ന് പറയാല്ലേ? ജനങ്ങളെ ഞങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിക്കണത് ഇവിടെ അവരെ കാര്യങ്ങൾ ഞങ്ങളോട് പറയുന്നത് ഇവിടെ വന്ന് അവതരിപ്പിക്കാനാണ്. അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ അവരെ ഞങ്ങളോടാ പറയുന്നത്. ഞങ്ങൾക്ക് അവരോട് മറുപടി പറയണ്ടേ? ഇനി ഇവിടെ ഞങ്ങൾക്ക് ഇതാ തൊട്ടടുത്ത് ഈ ഇലക്ഷൻ വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മൂന്നോ നാലോ മാസം കഴിഞ്ഞ ഇലക്ഷൻ ആവാനായി. ഞങ്ങൾ എന്താ സമാധാനം പറയാ ജനങ്ങളോട്? ആകെ പൊളിച്ചിട്ടേക്ക, ഒന്നിനും ഒരു ഉത്തരവാദിത്വമല്ല. ചോദിക്കണവർക്ക് മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളിട്ട് തട്ടുക. ഈ പരിപാടി നടക്കൂല. ഞങ്ങൾ എന്താ നിങ്ങൾ നിങ്ങൾ ചോദിച്ച നിങ്ങൾ ഇങ്ങനെ തലയും താത്തി ഇരുന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ ഇതിന് ഞങ്ങൾക്ക് സമാധാനം തരണം. ഞങ്ങൾക്ക് നാളെ ജനങ്ങളോട് ഇത് പറയണം. ഇപ്പൊ ആളുകൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോ പറയും സർക്കാരിന്റെ അടുത്ത് പൈസ അല്ല, സർക്കാർ ഇവർക്ക് ഗഡുകൾ കൊടുത്തിട്ടില്ല. അങ്ങനെ ഗഡുക്കൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് പറയാൻ തയ്യാറാവണം. ഇവരങ്ങനെ ഗഡുക്കൾ കിട്ടാതെ ഇവർ എടുക്കില്ല എന്നില്ലാണ് തീരുമാനം ഉണ്ടെങ്കിൽ അതവർ പറയട്ടെ. എത്രങ്ങാനും റോഡുകളാണ് ആകെ കീറിപ്പൊളിച്ചിട്ട് കണ്ട് ആകെ കൊളായി കിടക്കുക എല്ലാ റോഡുകളും. ഈ പ്രാവശ്യമൊക്കെ പഞ്ചായത്ത് ഫണ്ടുകൾ വെച്ച റോഡുകൾ പോലും ആകെ കംപ്ലൈന്റ് ആയിട്ട് കിടക്കുക. റോഡുകൾ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നിട്ട് സ്വന്തമായിട്ട് ആളുകൾ പല ഭാഗത്തും സ്വന്തമായിട്ട് കീസിന്ന് നാട്ടുകാർ പിരിവെടുത്താണ്ട് പോലും പല സ്ഥലങ്ങളിലും റോഡ് ക്ലിയർ ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ല. ഇതിന് വ്യക്തമായ മറുപടി എന്നിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.